കൊല്ലം കടയ്ക്കലിൽ വ്യാപക വാട്ടർ മീറ്റർ മോഷണം. പാങ്ങലുകാട് ആമ്പാടി ജംഗ്ഷനിലെ ആറ് വീടുകളിലാണ് ഒരേ സമയം മോഷണം നടന്നത്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പ് ലൈനുകളിൽ സ്ഥാപിച്ചിരുന്ന മീറ്ററുകളാണ് കൂട്ടത്തോടെ മോഷണം പോയത്. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് റീഡിങ്ങിനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. അയൽപ്പക്കത്തെ വീടുകളിൽ നിന്ന് ഒരേ സമയമാകാം മീറ്റർ മുറിച്ചു കടത്തിയതെന്നാണ് നിഗമനം. അഴകത്ത് വിള സ്വദേശികളായ സജീവ്, സജിലാമണി, പങ്കജാക്ഷിയമ്മ, ഹേമന്ത്, ജയൻ, ജോഷി എന്നിവരുടെ വീടുകളിലെ വാട്ടർ മീറ്ററുകളാണ് കടത്തിക്കൊണ്ടുപോയത്. വീട്ടുകാർ പോലീസിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകി. കോപ്പർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മീറ്ററുകൾ ആക്രി വിലയ്ക്ക് വിറ്റാൽ പണം കിട്ടും. സ്ഥലത്തെ സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. മീറ്റർ അറുത്തുമാറ്റിയാലും കുടിവെള്ളം ഒഴുകുന്നതിന് തടസ്സമില്ലാത്തതിനാൽ മോഷണ വിവരം പുറത്ത് അറിയാൻ വൈകുകയായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.